ഏ, ഒന്ന് പൊട്ടിച്ചിരിക്കാൻ പറ്റിയിട്ടില്ല എനിക്ക് ആ സമയത്ത്. ഞാൻ ഇനി എനിക്ക് ചുറ്റും എന്താ സംഭവിക്കുന്നത്, എനിക്ക് ഞാൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഒരു കാര്യമില്ലാത്ത കാര്യത്തിൽ വഴിക്കൂടി ആരെങ്കിലും നടന്നു പോകണ്ടാലും ഇരുന്ന് കരയുന്നു ഞാൻ. ഞാൻ ഞാൻ ഓർക്കേണ്ട ഒരു ദിവസം രാത്രി എനിക്ക് എന്തിനാണെന്ന് അറിയില്ല സങ്കടം വരിക എനിക്ക്. സങ്കടം വന്നിട്ട് ഞാൻ ഈ ജനലിന്റെ കമ്പിയിൽ പിടിച്ചിരുന്ന് കരയുവാണ്. എന്തിനാന്ന് എനിക്ക്
manju pathrose തൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ പറയുന്നത്. തൻ്റെ അമ്മയുണ്ടെങ്കിൽ ഇതിനകത്തുള്ള ഓരോ മൂഡ് സ്വിങ്ങൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് ആദ്യമേ തനിക്ക് അതിനെപ്പറ്റിയൊന്നും മനസ്സിലാവത്തില്ല. ആ സമയത്തുണ്ടെങ്കിൽ അമ്മയ്ക്ക് എന്തോ പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ അമ്മയുണ്ടെങ്കിൽ എന്തോ ഇങ്ങനെ കാണിക്കുന്നതെന്ന് പലവട്ടം ആലോചിച്ചിട്ടുള്ള. പക്ഷേ എനിക്കിതിനകത്തുള്ളൊരു കാര്യം വന്നപ്പോഴാണ് മനസ്സിലായെന്നാണ് manju pathrose പറയുന്നത്. യൂട്രസ് റിമൂവ് ചെയ്തതിന് ശേഷം തൻ്റെ ജീവിതം എന്ന് പറയുന്നത് കുറച്ച് കഷ്ടമായിരുന്നെന്നാണ് പറയുന്നത്. എപ്പോഴും ഉണ്ടെങ്കിൽ തനിക്ക് വിഷമം, അതോടെ തന്നെ എന്തിനെന്നറിയാത്തൊരു ദേഷ്യം എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. തനിക്കുണ്ടെങ്കിൽ അവരുടെ അടുത്ത് അത് ഷെയർ ചെയ്യാനോ അതൊന്നും പറ്റുന്നില്ലെന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഒരുപാട് സ്ത്രീകളുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ഇമോഷൻസ് ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴി കഴിയില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഈ ചിലർ depression അല്ലെങ്കിൽ വേറെ രീതിയിലൊക്കെ പോകുന്നുണ്ട്. നമുക്കത് പെട്ടെന്ന് കാണുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അത് മനസ്സിലാവത്തില്ല, അവരെന്താണ് ഇങ്ങനെ ചെയ്യുന്നത് അല്ലെങ്കിൽ പെരുമാറുന്നതെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. പക്ഷേ അത് അവരുടെ സ്ഥാനത്ത് നിന്ന് നോക്കുമ്പോൾ അവർക്കും അത് ചില സമയങ്ങളൊന്നും പിടിയിട്ടില്ല താൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്നുള്ളത്. പക്ഷേ അത് തന്നെ തന്നെ സംഭവിക്കുകയാണ്. അതൊരു സ്ത്രീ മിക്ക സ്ത്രീകൾക്കും ഇതിലൂടെ കടന്നു പോകുന്നതാണ്. ആ സമയത്തുണ്ടെങ്കിൽ തൻ്റെ കുടുംബത്തിൻ്റെ സപ്പോർട്ടുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്നാണ് manju pathrose പറയുന്നത്.